കറുത്ത പാടുകളും ചുളിവുകളും ഒക്കെ മാറ്റി ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണ്. ഇതിൻ്റെ കളർ ഇപ്പോൾ വൈറ്റ് കളറാണ്. ഡ്രൈനസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു face pack അപ്ലൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആക്കാനാണ്.
ഇത് നിങ്ങൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളിത് കഴുകി കളയുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് നല്ല പനിയും ചുമയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ ഒന്ന് യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കുമായിട്ടാണ്. ഈ ഒരു ഫേസ് പാക്കിനെ നിങ്ങൾക്ക് face pack എന്നോ ഫേസ് ക്രീം എന്നോ ഒക്കെ പറയാം. ഈ ഒരു face pack എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കിടക്കുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം കിടന്നുറങ്ങുക. വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. അടിപൊളി റിസൾട്ടാണ്. 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന സിമ്പിൾ ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു face pack കാണിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേസ് പാക്കിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ഒരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടും ഗ്ലോ കൊടുക്കാനായിട്ടും കറുത്ത പാടുകൾ, സൺ ടാന്, പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതൊരു തവണ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 7 ദിവസം വരെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു face pack ഡ്രൈനസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഫേസ് ഡ്രൈനസ് ഒക്കെ മാറ്റി സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. ഈ ഒരു ഫേസ് പാക്കിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാലാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ഈ പാലെന്ന് പറയുന്നത് നമ്മൾ തിളപ്പിക്കാത്ത പാലാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്ന പാലായതുകൊണ്ട് തന്നെ നല്ല തണുത്ത പാലാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പാല് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് അടിപൊളിയായിട്ട് സ്കിൻ ഒന്ന് ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടും ഇൻസ്റ്റന്റ് ഗ്ലോ കൊടുക്കാനായിട്ടും പറ്റുന്നത് നമുക്ക് നോക്കാം. അടിപൊളി ഫേസ് പാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം.
അപ്പോൾ ഞാൻ ഈ ഒരു പാലിൽ നിന്നും ഒരു 1.5 സ്പൂണോളം പാലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കുന്നില്ല, അതുകൊണ്ടാണ് അത്രയും വളരെ കുറച്ച് എമൗണ്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ അളവ് കൂട്ടിയെടുത്താൽ മതി. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് റഫായിട്ടിരിക്കുകയാണ്, അതേപോലെ ഡ്രൈനെസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ എന്താണെങ്കിലും ഗ്ലിസറിൻ സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഗ്ലിസറിൻ എന്താണെങ്കിലും ചേർത്ത് കൊടുക്കണം.
അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ കറുത്ത പാടുകൾ, സൺ ടാന്, പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒരു സ്പൂൺ അലോവേര ജെല്ലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് കുറച്ച് വാട്ടർ കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് കിട്ടുക. നിങ്ങൾക്ക് കുറച്ചും കൂടെ തിക്കായിട്ട് കിട്ടണമെങ്കിൽ ഒരു സ്പൂൺ അലോവേര ജെല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ പലപ്പോഴും ഒരു സെറത്തിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഇതൊരു പ്യുവർ വൈറ്റ് കളറിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ടാകും കേട്ടോ. അപ്പം നമുക്ക് ഏതാ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോഫി പൗഡറാണ്. കോഫി പൗഡർ ഒത്തിരി ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഇതുപോലെ കൈകൊണ്ട് ഒരു നുള്ള് കോഫി പൗഡർ ഇട്ട് കൊടുക്കുക. ഒരുപാട് കോഫി പൗഡർ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കോഫി പൗഡർ നമ്മുടെ ഫേസിലെ സൺ ടാൻ മാറ്റാനായിട്ടും കറുത്ത പാടുകളുണ്ടെങ്കിൽ മാറ്റാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മളിത് ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 7 ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഫേസ് പാക്കാണ്. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളർ എന്ന് പറയുന്ന ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ് കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലൈ ചെയ്യുന്ന വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. ഇത് നിങ്ങൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളിത് കഴുകി കളയേണ്ട കാര്യമില്ല. ഇനി ആർക്കെങ്കിലും ഇത് ഫേസിൽ ഇരിക്കുന്ന ഇറിറ്റേഷൻ ആണെങ്കിൽ വാഷ് ചെയ്യണമെന്ന് നിർബന്ധമുള്ളവർക്ക് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് കിടക്കാം. ഒരു 2 മണിക്കൂർ 3 മണിക്കൂറിന് മുന്നേ ഇത് അപ്ലൈ ചെയ്തിട്ട് അതിന് ശേഷം വാഷ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത്രയും മണിക്കൂറെങ്കിലും നമ്മുടെ ഫേസിൽ ഇരിക്കണം. അപ്പം ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
കറുത്ത പാടുകളും ചുളിവുകളും ഒക്കെ മാറ്റി ഇൻസ്റ്റൻറ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. എന്താണെങ്കിലും നിങ്ങളൊരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം, നല്ല റിസൾട്ട് ഉണ്ടാവും. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണുവാനായിട്ട് പറ്റും.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ ഈ ഫേസ് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുന്നത്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം കാണാം. അപ്പോൾ ഇതൊരു അരമണിക്കൂറായിട്ടുണ്ട്. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഗ്ലോയിങ് ആയിട്ട് ഇരിപ്പുണ്ട്. അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.